നമസ്കാരം. ജി എസ് ടി നിരക്കിളവിന്റെ നേട്ടം ഉപഭോക്താക്കൾക്ക് നൽകാതെ കമ്പനികൾ സ്വന്തം പോക്കറ്റിലാക്കുന്നത് തടയാൻ കേന്ദ്ര സർക്കാരിന്റെ നിർണായകമായ ഒരു നീക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നിരക്ക് ഇളവിന് മുമ്പും ശേഷവും രാജ്യത്തെ നിത്യോപയോഗ സാധനങ്ങളുടെ വില പരിശോധിക്കാൻ ധനമന്ത്രാലയം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നിരവധി നിത്യോപയോഗ സാധനങ്ങളുടെ ജി എസ് ടി പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമാക്കി കുറച്ചിരിക്കുകയാണ്. പുതുക്കിയ ഇളവുകൾ ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ നിലവിൽ വരും. എന്നാൽ ഇതിന്റെ നേട്ടം ഗുണഭോക്താക്കൾക്ക് പൂർണ്ണമായും ലഭിക്കില്ല എന്ന ആശങ്കയെ തുടർന്നാണ് സർക്കാർ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. എഫ് എം സി ജി ഉത്പന്നങ്ങൾ, ഭക്ഷണം, മരുന്നുകൾ, സിമന്റ്, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവയുടെ പ്രതിമാസ വില, അതിന്റെയൊക്കെ വിവരങ്ങൾ കുറഞ്ഞത് ആറ് മാസത്തേക്കെങ്കിലും ശേഖരിക്കണം. ഇക്കാര്യത്തിലെ ആദ്യ റിപ്പോർട്ട് ഈ മാസം മുപ്പതിന് മുമ്പ് സമർപ്പിക്കണമെന്നും പ്രിൻസിപ്പൽ ചീഫ് കമ്മീഷണർമാർക്കും ചീഫ് കമ്മീഷണർക്കും നൽകിയ നിർദ്ദേശത്തിൽ മന്ത്രാലയം വ്യക്തമായി പറയുന്നുണ്ട്. വില നിരീക്ഷണം എല്ലാ ഫീൽഡ് ഓഫീസുകളുടെയും മുൻഗണനാ ജോലിയിൽ ഉൾപ്പെടുത്തണം. എല്ലാ മാസവും ഇരുപതിന് മുമ്പ് റിപ്പോർട്ട് സമർപ്പിക്കണം. ഉത്പന്നത്തിന്റെ പേര്, ബ്രാൻഡിന്റെ പേര്, ജി എസ് ടി നടപ്പിലാക്കിയതും അതിനുശേഷമുള്ള വില തുടങ്ങിയ വിവരങ്ങൾ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തണമെന്ന് കർശനമായി തന്നെ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. അതേസമയം പുതുക്കിയ ജി എസ് ടി നിരക്കുകൾ നടപ്പിലാക്കുമ്പോൾ പരാതികൾ ഒഴിവാക്കാനും നേട്ടം ഉപഭോക്താക്കളിലേക്ക് നേരിട്ടെത്താനും കമ്പനികൾ നിയമസഹായവും തേടിയിട്ടുണ്ട്. മിക്ക കമ്പനികളും ഇതിനായി നിയമസ്ഥാപനങ്ങളെ നിയമിച്ചിട്ടുണ്ട്. ചില ഉത്പന്നങ്ങളുടെ വില കുറയ്ക്കാതെ തൂക്കം വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ എന്ന് അടക്കമുള്ള കാര്യങ്ങളിൽ കമ്പനികൾക്ക് ആശയക്കുഴപ്പമുണ്ട്. ആന്റി പ്രോഫിറ്റിംഗ് ചട്ടങ്ങളുടെ ലംഘനം നടക്കുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ടതും കമ്പനികളുടെ ആവശ്യമാണ്. രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി നടപ്പിലാക്കിയതിന് പിന്നാലെ ഉപഭോക്താക്കളെ ചൂഷണം ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ രണ്ടായിരത്തി പതിനേഴ് നവംബറിലാണ് നാഷണൽ ആന്റി പ്രോഫിറ്റിംഗ് അതോറിറ്റി രൂപീകരിച്ചത്. ആദ്യഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയാണ് പ്രവർത്തന കാലയളവ് നിശ്ചയിച്ചിരുന്നുവെങ്കിലും പിന്നീട് അത് നീട്ടിയാണ് ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിന് ശേഷം ഇത്തരം പരാതികൾ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ് കൈകാര്യം ചെയ്തു വന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഒന്നിന് ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യാൻ ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ പ്രിൻസിപ്പൽ ബെഞ്ചിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ജി എസ് ടി നിരക്ക് ഇളവിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ നാഷണൽ ആന്റി പ്രോഫിറ്റിംഗ് അതോറിറ്റിയെ പുനഃസംഘടിപ്പിച്ചിരിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇത്തരം കമ്പനികളെ കൈയോടെ പിടികൂടാനും ഇതിലൂടെ സാധിക്കും. രാജ്യത്തെ പ്രമുഖ കമ്പനിയായ ഹിന്ദുസ്ഥാൻ ലിവർ ഇത്തരത്തിൽ അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് കോടിയുടെ അമിത ലാഭം ഉണ്ടാക്കിയെന്നും അതോറിറ്റി രണ്ടായിരത്തി പതിനെട്ടിലെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിൽ നാനൂറ്റി അമ്പത്തി അഞ്ച് കോടി രൂപയും ഉപഭോക്താക്കൾക്ക് ലഭിക്കേണ്ട നേട്ടം തടഞ്ഞതിന്റെ പേരിൽ കിട്ടിയതാണ്. സമാനമായ കേസുകളിൽ Procter and Gamble, Gillette India തുടങ്ങിയ കമ്പനികൾക്ക് എൻ എ എ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപയുടെ പിഴ വിധിക്കുകയും ചെയ്തിരുന്നു. അതോറിറ്റിയുടെ പ്രവർത്തന കാലയളവിൽ നാലായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയതിന് എഴുന്നൂറ്റി നാല് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാർ കമ്പനികളടക്കം ജി എസ് ടി വലിയ രീതിയിലൊരു വില ഇളവ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ വരുമ്പോൾ ആ ഇളവുകൾ ഉപഭോക്താക്കൾക്ക് കൃത്യമായ രീതിയിൽ കിട്ടുന്നുണ്ടോ എന്നടക്കമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ശക്തമായി തന്നെ നിരീക്ഷിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു തട്ടിപ്പ് അല്ലെങ്കിൽ ഒരു ഉടായ്പ പ്രവൃത്തി വ്യാപാര സ്ഥാപനങ്ങൾ കാണിച്ചാൽ അവർക്കെതിരെ ഒരു ആ, ദാക്ഷിണ്യം അല്ലെങ്കിൽ ഒരു ക്ഷമയും അല്ലെങ്കിൽ ഒരു ആ, തരത്തിലുമുള്ള ആ, ഒരു ക്ഷമ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് കേന്ദ്ര അധികാരികൾ ഇപ്പോൾ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുള്ളത്. കർശനമായ പിഴ അല്ലെങ്കിൽ കർശനമായ നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുമെന്ന് തന്നെയാണ് വസ്തുത. News desk Tatwamayi T V.